ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വ്യത്യസ്തമായ മറ്റൊരു ടോപ്പിക്കിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. പലപ്പോഴും പല ആളുകളുടെയും വായിൽ നിന്ന് കേൾക്കുന്ന ഒരു വാക്കാണ് ഒരു സമാധാനവുമില്ല എന്നുള്ളത്. സമാധാനം എന്നൊന്ന് ശാശ്വതമായതല്ല, എങ്കിൽ കൂടി ഈ ഒരു കാര്യത്തിലേക്ക് പല ഘട്ടങ്ങളിലൂടെയും നമുക്ക് എത്തിപ്പെടാവുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യമാണ് ഫോർഗിവ്നെസ്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഫോർഗിവ്നെസ്സിനെ കുറിച്ചിട്ടുള്ളതാണ്. പലർക്കും സംശയമുണ്ടാവും, എന്താണ് ഫോർഗിവ്നെസ്? ഫോർഗിവ്നെസ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുമോ? എങ്ങനെയാണ് ഫോർഗിവ്നെസ് ചെയ്യേണ്ടത്? ഇതിനെല്ലാമുള്ള ഒരു ടോട്ടൽ ഉത്തരം എന്ന നിലക്കാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ നമ്മുടെ ഭൂതകാലത്തിലുണ്ടായിരുന്ന പല കാര്യങ്ങളും ആലോചിച്ച് കൂട്ടിയാണ് കൂടുതലും മനസ്സ് അസ്വസ്ഥമാക്കുന്നത്. നിങ്ങൾ ഫോർഗിവ്നെസ് പരിശീലിക്കുന്ന സമയത്ത് ഈ ഒരു അസ്വസ്ഥത നിങ്ങളിൽ നിന്ന് അകലുന്നതായിട്ട് കാണാം. ഫോർഗിവ്നെസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അതിരാവിലെയോ രാത്രി ഉറങ്ങുന്നതിന് മുന്നെയോ ഒരു സമയം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ആരുടെയും ശല്യമില്ലാത്തൊരിടത്ത് ശാന്തമായി ഇരുന്ന് കണ്ണുകളടച്ച് വിഷ്വലൈസ് ചെയ്യാം. കഴിഞ്ഞുപോയ കാലത്തിനിടെ നിങ്ങളോട് മറക്കാനാവാത്ത തെറ്റുകൾ ചെയ്ത, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. അവരോട് കഴിഞ്ഞുപോയ കാര്യം എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾക്കും മാപ്പ് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാപ്പ് കൊടുക്കുക. നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരുന്നത് സങ്കല്പിക്കുക. അവരും നിങ്ങളോട് പുഞ്ചിരിയോടെ ഹസ്തദാനം ചെയ്യുന്നത് വിഷ്വലൈസ് ചെയ്യുക. അവർ നിങ്ങളുടെ എല്ലാം പുറത്തു തന്നു എന്ന് മനസ്സിലാക്കി പതിയെ കണ്ണുകൾ തുറക്കാം. നിങ്ങളിത് പല പ്രാവശ്യങ്ങളായി തുടർച്ചയായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്ഭുതം സംഭവിച്ചിരിക്കും. മറ്റൊരു രീതിയിൽ നിങ്ങൾക്കൊരു ഡയറിയിൽ എഴുതിക്കൊണ്ടും ഫോർഗിവ്നെസ് ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഫോർഗിവ്നെസ് ചെയ്ത് അവസാനം ആ കടലാസ് നിങ്ങൾക്ക് കത്തിച്ച് കളയാവുന്നതാണ്. അതിനോടൊപ്പം നിങ്ങളുടെ തെറ്റുകൾ കൂടി കത്തിയമർന്നെന്ന് വിശ്വസിക്കുക. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ഇന്ന് തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു പുതിയ ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.